നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
എല്ലാം തകർന്നവരെ സഹായിക്കുകയെന്നത് കുഞ്ഞു ഫറമോൾക്കിത് പുതുമയുള്ള കാര്യമൊന്നുമല്ല. ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് താങ്ങാവുന്ന നാലാം ക്ലാസ്സുകാരി ഫറമോളുടെ പ്രവൃത്തി എന്നേ മാതൃകയായതാണ്. ഇതാ ഇപ്പോൾ വയനാട്ടിലെ കൊച്ചു മക്കൾക്കും താൻ ശേഖരിച്ച നാണയത്തുട്ടുകൾ നൽകി വീണ്ടും മാതൃകയായിരിക്കുകയാണ് ഈ കൊച്ചുമിടുക്കി.
ഇതാണ് മൂത്തേടം വടക്കേക്കൈയിലെ കുപ്പനത്ത് സാദിഖ് ആശാ ദമ്പതികളുടെ മകൾ ഫറ. ഇവൾക്കൊരു ഹോബിയുണ്ട്. കളിപ്പാട്ടങ്ങളോ മറ്റെന്തെങ്കിലും വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ കിട്ടുന്ന നാണയത്തുട്ടുകളെല്ലാം മുന്നേ കൂട്ടി സ്വരൂപിച്ചു തുടങ്ങും. അങ്ങനെ പണം സമാഹരിച്ചാണ് ഇവൾ ഇവൾക്കാഗ്രഹമുള്ള സാധനങ്ങൾ വാങ്ങാറ്. എന്നാൽ ഇത്തവണ ഇവളുടെ ആഗ്രഹം മാറ്റിവെക്കുകയായിരുന്നു. നാലാം ക്ലാസ്സുകാരിയായ ഫറ താൻ ശേഖരിച്ചു വെച്ച മുഴുവൻ പണവും വയനാട്ടിലെ ദുരിതമനുഭവിക്കുന്നവർക്ക് നൽകാൻ തീരുമാനിക്കുകയായിരുന്നു. സമ്പാദ്യ കുടുക്ക പൊട്ടിച്ചപ്പോൾ രണ്ടായിരത്തി മുപ്പത് രൂപയാണ് ഉണ്ടായിരുന്നത്. ഇത് മുഴുവൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകി.
വയനാട് ഉരുൾപൊട്ടലിൽ എല്ലാം പോയവർക്ക് വേണ്ടി ഞാൻ കാലങ്ങളായി എന്റെ എന്റെ സമ്പാദ്യം ഞാൻ അവർക്ക് നൽകുന്നു. വെള്ളാരമല സ്കൂളിലെ കെട്ടിടവും പരിസരവും ഒക്കെ ഉരുൾപൊട്ടലിൽ അതൊക്കെ പോയി. എന്നെ പോലുള്ള കുട്ടികളൊക്കെ ചിലവരൊക്കെ മരിച്ചു. അവർക്ക് ഞാൻ.
പണം സി എം ആർ ഡി എഫിലേക്ക് നൽകാൻ ഗ്രാമപഞ്ചായത്ത് മെമ്പർ എ ടി റെജിയെ ഫറ ഏൽപ്പിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ മഹാപ്രളയത്തിലും താങ്ങായി ഫറ ശേഖരിച്ച മുഴുവൻ പണവും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയിരുന്നു. News bureau, Moothedam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.